പാമ്പിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ.
എന്താ?
ഇനി പേടിക്കണ്ട.
ഇന്റെ കൊത്താക്ക് വരുമ്പോ പാമ്പിന്റെ തലയൊന്നും ബാക്കിയുണ്ടാവില്ല.
ഇത്ര നേരം കുത്തി വേണ്ടാത്ത ഓരോന്ന് കണ്ടിട്ട്, വേണ്ടാത്ത ഓരോന്ന് കണ്ടിട്ട്.
ഇവ ടോർച്ച് അടിച്ചില്ല, ഇവൻ ശരിക്കും ചവിട്ടും അതിനാ.
ആ.
ആവിത്.
ഞാൻ ഇലയൊന്ന് മാറ്റിയതാ കണ്ണിന്റെ മുമ്പ്. ഇല മൂടിയിട്ട്.
ആടെ നല്ലോണം പിലാ ചപ്പ് തിന്നായിരുന്നു.
പക്ഷെ ഇനി ചവിട്ടിപ്പോയിരുന്നെങ്കിൽ ഇനി എന്റെ വീകും ചെയ്യുമായിരുന്നു.
ആ.
കാരണം ചവിട്ടലും പാമ്പിന്റെ നീങ്ങലും എല്ലാം കൂടി ഒരുമിച്ചായിരിക്കുവേ.
പാമ്പ് നീങ്ങാനോ?
എടാ, കുറച്ചു നേരം കറുപ്പ വില കൊമ്പ് മാത്രമേ കാണൂ അവിടെ.
ഉള്ള ധൈര്യത്തിന് നമ്മൾ ഈ കൊത്തുന്നു.
ആ.
എന്തായാലും കണ്ടതും ഗുണമായി ഇവൻ തന്നെ.
എനിക്കെന്നെ പണിയുമായി.
ഇത് ഇനി ധൈര്യത്തിൽ പോകാലോ, പിലാച്ചപ്പ് കൊണ്ട് അടുത്തന്നെ കാണുന്നുണ്ട്. ഇല്ലില്ല, നോക്കണ്ട, ഇനി തെറിക്കൂല.
ഇതിനെ പൊടിച്ചിങ്ങ് കറുപ്പ കേട്.
തൊടാനുള്ള.
അതിന്റെ ബാല് പിടിയാട്ടല്ലേ. ഇവിടെ ഇവിടെ മാറ്റി, ഇവിടെ മാറ്റി, ഇവിടെ മാറ്റി.
കൈക്കോട്ട് നോക്കണം. മൊബൈൽ അടിച്ചോളാം. ഇല്ലെങ്കിൽ ഓടേണ്ടി വന്നാല്.
ഇവിടെ വന്ന് ചാക്കലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ? ഇത് കറുപ്പിന്റെ കഴുത്തിലൊന്നും ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം.
പോകണ്ടോ ഞാൻ ഞാനൊന്നും.
കണ്ടിക്ക്.
അതാ തല, അതാ തല.
അതാണ്. ആ.
ഏ?
നല്ല പണി സൈസല്ലേ?
ചാടാൻ സാധ്യതയുണ്ട് കേട്ടോ.
നല്ല ക്ലിയർ പിടിക്കടാ.
വാടാ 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 വാടാ, ഇങ്ങോട്ട് വാ.
നമ്മളെ കൊല്ല.
കിട്ടുന്നില്ല, ക്ലിയർ ഇല്ല.
ആരും ഓടണ്ട, ഓടണ്ട കേട്ടോ.
നല്ല ക്ലിയർ
ഞാൻ പിടിച്ചിട്ടുണ്ട്, പേടിക്കണ്ട. നിങ്ങളാരും ഓടണ്ട, ഓടണ്ട കേട്ടോ.
ഇല്ല.
ക്ലിയർ ക്ലിയർ. അതേ ഇനി പായ കിട്ടില്ല.
ഞാൻ ഓടണ്ടെന്ന് പറഞ്ഞല്ലേ?
നിങ്ങൾ ഓർഡർ പിടിച്ചിട്ട് നിൽക്കാനായില്ല.
ഓടല്ല, ഓടാൻ പാടില്ലാലോ.
അങ്ങനെ പിടിച്ചോണ്ടേ.
രാസ്.
നിന്നെ മോനെ അനക്കൊണ്ട,
വെയിറ്റ് വെയിറ്റ് ഉണ്ട്.
ഇപ്പുറം വാ.
പിന്നെ അനക്കൊണ്ട, വെറുതെ ഇതിന് പറഞ്ഞ.
എത്രയുണ്ട്?
ഉം.
മിനി അനക്കൊണ്ടല്ലേ?
ആ.
ഇവൻ തന്നെ അനക്കൊണ്ട.
കൈ പറക്കൊന്നും വേണ്ട, നീ ഫോട്ടോ എടുക്ക്.
ആ.
ആഹാ.
അന്ന് നേരത്തെ അടിച്ച.
ആ, കട്ടിക്കല്ലേ.
ആഹാ.
നേരത്തെ അടിച്ച.
ചാക്കിലേക്ക് കയറുന്നില്ല.
ആ. ഏ?
കൊള്ളില്ല.
അത് കൊള്ളില്ല. ആ, ശരി.
ഇനി അടുത്ത പ്രദേശം ഒന്നും വിടണ്ട കേട്ടോ.
ഞാൻ 15 പറഞ്ഞു, അത്ര ഇല്ല കേട്ടോ, 15 ഇല്ല.
അത് സ്പീഡാണ്.
നിങ്ങൾ പിടിച്ചില്ലേ?
അത് വലിപ്പാകുകയാണെങ്കിൽ ഇത്ര എളുപ്പം വരുന്നില്ല.
ആ, അത് വരും. ആ എലി കരഞ്ഞതിന്റെ കാരണം എന്താ അങ്ങോട്ട് പോകുന്നത്?
നോക്കിയാ അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉള്ളതെന്ന്.
ആ, എലി ലാസ്റ്റ് പ്രസവിച്ച സ്ഥലം കേട്ടോ.
അതിൽ കുട്ടികളുണ്ട് കേട്ടാ.
ആ കേരവള്ളി.